പിവി അൻവറിന്റെ ആരോപണങ്ങൾക്ക് പിന്നാലെ കോട്ടയത്ത് ഡി ജി പി ഷെയ്ഖ് ദർവേഷ് സാഹിബും മുഖ്യമന്ത്രിയും തമ്മിൽ കൂടിക്കാഴ്ച. വിവാദ വിഷയങ്ങളിൽ മുഖ്യമന്ത്രിക്ക് അതൃപ്തിയെന്ന് സൂചന. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച കഴിഞ്ഞു, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
Haritha, P V Anvar M L A കഴിഞ്ഞ ദിവസങ്ങളിൽ A D G P M R Ajith കുമാറിനും അതുപോലെ തന്നെ S P Pathanamthitta S P Sujith ദാസിനും എതിരെ ഉന്നയിച്ച നിരവധിയായ ഗുരുതരമായ ആരോപണങ്ങളിൽ മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ റിപ്പോർട്ട് തേടിയിരുന്നു. ഈ റിപ്പോർട്ടുകൾ നിലവിൽ ഡി ജി പിയും ഡി ഐ ജിയും മുഖ്യമന്ത്രിക്ക് സമർപ്പിക്കുന്നതിന് മുൻപായാണ് ഇപ്പോൾ കോട്ടയത്തെ നാട്ടകം ഗസ്റ്റ് ഹൗസിൽ ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച നടന്നിരിക്കുന്നത്. ഇന്ന് കോട്ടയത്തെ പോലീസ് അസോസിയേഷന്റെ സമ്മേളനത്തിന് ഉദ്ഘാടനം ചെയ്യാനായാണ് മുഖ്യമന്ത്രി ഇന്നലെ രാത്രിയോടുകൂടി കോട്ടയത്തെത്തിയത്. അതിനിടെ പെട്ടെന്ന് തിരക്കിട്ടാണ് ഇത്തരത്തിലൊരു കൂടിക്കാഴ്ച. ഇന്ന് ഡി ജി പി റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതാണ്. ആ റിപ്പോർട്ട് നൽകുന്നതിന് മുൻപേയാണ് ഈ ഒരു കൂടിക്കാഴ്ച നടന്നിട്ടുള്ളത്. എന്തായാലും ഈ ഗുരുതരമായ ആരോപണങ്ങൾക്ക് പിന്നാലെ A D G P Ajith കുമാറിനെ ഒരുപക്ഷെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കണ്ട് ഒരു അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള സാധ്യതയാണ് ഇന്നത്തെ മുഖ്യമന്ത്രി ഡി ജി പി കൂടിക്കാഴ്ചയിൽ ഉരുത്തിരിഞ്ഞു വരുന്നത്. ഇയാൾക്കെതിരെ A D G P Ajith കുമാറിനെതിരെ പ്രത്യേക അന്വേഷണം ഇന്ന് ഉച്ചയോടുകൂടി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഇദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് നിലവിൽ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിയെ മാറ്റി നിർത്തിക്കൊണ്ടായിരിക്കും ഇത്തരത്തിലൊരു അന്വേഷണം. അതേസമയം ഇന്നത്തെ ചർച്ചയിൽ ഇവർ മുഖ്യമന്ത്രി ഡി ജി പിയും തമ്മിലുള്ള ചർച്ചയിൽ മറ്റൊരു വിഷയം എന്ന് പറയുന്നത് ഈ ക്രമസമാധാന ചുമതല പകരം ആർക്ക് നൽകുമെന്നതാണ്. A D G P Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയാണെങ്കിൽ പകരം ആ സ്ഥാനത്തേക്ക് ആരെ കൊണ്ടുവരും എന്നുള്ളതാണ് മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. നിലവിൽ ഇത്തരത്തിൽ ഉയർന്നു കേൾക്കുന്നത് A D G P Manoj എബ്രഹാമിന്റെ, ഇന്റലിജൻസ് വിഭാഗം മേധാവിയായിട്ടുള്ള മനോജ് എബ്രഹാമിന്റെ പേരാണ്. എന്നാൽ ഇത് എത്രത്തോളം പ്രായോഗികമാണ് എന്ന കാര്യത്തിലടക്കം ഇന്ന് ചർച്ച നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെതിരായ ആരോപണങ്ങളിൽ അന്വേഷണവും അതുപോലെ തന്നെ എന്ത് നടപടിയെടുക്കണം എന്നുള്ള കാര്യത്തിലടക്കം ഇന്ന് ഒരു തീരുമാനം ഉണ്ടാവേണ്ടതാണ്. ഈ ഒരു കാര്യം എന്ന് പറയുന്നത് P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങൾ സർക്കാരിനെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും പാർട്ടിയെയും വലിയ രീതിയിൽ കളങ്കപ്പെടുത്തുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ വളരെ കരുതലോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയം കൂടിയാണിത്. സാധാരണയായി ഇത്തരത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ പരാമർശം നടത്തുന്നവരെ, അത് പാർട്ടിക്കുള്ളിൽ ഉള്ളവരാണെങ്കിൽ പോലും ഇത്തരത്തിലൊരു പാർട്ടി വിരുദ്ധ സർക്കാർ വിരുദ്ധ വിമർശനം നടത്തുന്നവരോട് മുഖ്യമന്ത്രിയും അതുപോലെ തന്നെ പാർട്ടിയും സ്വീകരിക്കുന്ന ഒരു കാർക്കശ്യം ഈ ഒരു വിഷയത്തിൽ P V Anvar M L എയുടെ വിഷയത്തിൽ എടുത്തു കാണുന്നില്ല. കുറച്ചുകൂടി കരുതലോടെയാണ് P V Anvar M L എയുടെ ആരോപണങ്ങളെ ഇവർ നേരിടുന്നതും അഭിമുഖീകരിക്കുന്നതും. ഇതിൽ നിന്നെല്ലാം മനസ്സിലാക്കുന്നത് മറ്റൊരു രാഷ്ട്രീയ മാനം കൈവരാനുള്ള സാധ്യത ഈ P V Anvar M L A ഇപ്പോൾ ഉന്നയിച്ച വിഷയത്തിലുണ്ട്. പ്രത്യേകിച്ചും ആഭ്യന്തര വകുപ്പ് എന്ന് പറയുന്നത് നേരിട്ട് കൈകാര്യം ചെയ്യുന്ന ഒന്നായതിനാലും മാത്രമല്ല മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനും പ്രിയങ്കരനുമായ പൊളിറ്റിക്കൽ സെക്രട്ടറി കൂടിയായ പി ശശിയും ഇത്തരത്തിൽ ആരോപണ വിധേയനായിട്ടുണ്ട് എന്നുള്ളതും ഈ ഒരു വിഷയത്തിന്റെ രാഷ്ട്രീയ മാനം വർദ്ധിപ്പിക്കുന്നുണ്ട്. കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന അതുപോലെ തന്നെ ഈ നായനാരുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന പി ശശിക്ക് ഈ ആരോപണത്തിൽ പങ്കുണ്ട് എന്നത് വളരെ വലിയ ഗുരുതരമായൊരു കളങ്കമാണ് നിലവിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ഏൽപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല A D G P M R Ajith കുമാറും അതുപോലെ തന്നെ പി ശശിയും ഒരു കോക്കസ് ആണ് എന്ന് എസ് പി സുജിത് ദാസിനെ കൊണ്ട് പറയിക്കാൻ P V Anvar M L എക്ക് ആയി എന്നതും അദ്ദേഹത്തിന്റെ ആരോപണങ്ങളുടെ ഭൗതികത കൂട്ടുന്നുണ്ട്. വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുകയല്ല, മറിച്ച് എം എൽ എ എന്ന ഉത്തരവാദിത്വത്തോടു കൂടിയാണ് താൻ പറയുന്നത് എന്ന് പറയുമ്പോൾ തീർത്തും കഴമ്പില്ലാത്ത ആരോപണങ്ങളായി നമുക്കതിനെ തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ പി ശശിയും എം ആർ അജിത് കുമാറും അടങ്ങുന്ന ഒരു കോക്കസ് ആഭ്യന്തര വകുപ്പിൽ അല്ലെങ്കിൽ പോലീസ് സേനയിൽ പ്രവർത്തിക്കുന്നു എന്ന് P V Anvar M L A ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അതിൽ വസ്തുതയുണ്ട് എന്നുള്ളത് ഒരു സത്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വളരെയധികം കരുതലോടെ നീങ്ങേണ്ടിയിരിക്കുന്നു ഈ കാര്യത്തിൽ. തിരക്കിട്ട് നടപടികൾ എടുക്കുവാനോ അല്ലെങ്കിൽ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ അച്ചടക്ക നടപടികൾ സ്വീകരിക്കാനോ കഴിയില്ല. കൃത്യമായ ചർച്ചകൾക്ക് ശേഷം പാർട്ടിക്ക് കേടില്ലാത്ത രീതിയിൽ, അതുപോലെ തന്നെ എന്നാൽ അതേസമയം എല്ലാവർക്കും സമ്മതമാകുന്ന ഒരു രീതിയിലുള്ള നടപടി തന്നെ ഈ ഒരു വിഷയത്തിൽ സ്വീകരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ ഡി ജി പിയുമായുള്ള കൂടിക്കാഴ്ചയിൽ എടുക്കുന്ന തീരുമാനം എന്ത് തന്നെയായാലും വലിയ ആ തീരുമാനം തെറ്റായി പോയാൽ വലിയ വില തന്നെ ഈ പാർട്ടിയും സർക്കാരും നൽകേണ്ടി വരും. പ്രത്യേകിച്ചും കഴിഞ്ഞ ഒരു തിരഞ്ഞെടുപ്പിന് ശേഷം വളരെയധികം പഴി കേട്ടിട്ടുള്ള ഒരു വകുപ്പായിരുന്നു ആഭ്യന്തര വകുപ്പ്. പോലീസുകാരുടെ വഴിവിട്ട പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ശിക്ഷാരീതികളും അനാവശ്യമായി കേസുകൾ കെട്ടിച്ചമയ്ക്കുന്നതടക്കമുള്ള നിരവധി ആരോപണങ്ങൾ പോലീസ് സേനയ്ക്കെതിരെ ഉയർന്നു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയം മുൻപുണ്ടായിരുന്ന എല്ലാ പ്രശ്നങ്ങളെയും വിമർശനങ്ങളെയും വീണ്ടും മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ കൂടി കെൽപ്പുള്ള ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വിഷയത്തെ വളരെയധികം ഡെലിക്കേറ്റ് ആയ ഒരു രീതിയിൽ തന്നെ കൈകാര്യം ചെയ്യേണ്ടിയിരിക്കുന്നു. നിലവിൽ എസ് പി സുജിത് ദാസിനെതിരെ, പത്തനംതിട്ട എസ് പി സുജിത് ദാസിനെതിരെയുള്ള അന്വേഷണ റിപ്പോർട്ടും ഇന്ന് സമർപ്പിക്കും. Thiruvananthapuram range D I G Ajitha ബീഗത്തിനായിരുന്നു ഈ അന്വേഷണ റിപ്പോർട്ടിന്റെ ചുമതല. ഈ അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് പ്രകാരം എസ് പി സുജിത് ദാസ് സർവീസ് ചട്ടം ലംഘിച്ചു എന്നാണ് പറയുന്നത്. മറ്റൊരാളെ വിളിച്ചൊരു വിധേയത്വം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് പോലീസ് ചട്ടത്തിനെതിരാണ്. P V Anvar M L എയെ വിളിച്ച് സംസാരിക്കുന്നതിലൂടെ തന്നെ ആ മരമുറി കേസിൽ മലപ്പുറം എസ് പി ആയിരുന്ന സമയത്ത് അവിടെ നിന്ന് മരം മുറിച്ച് കടത്തി എന്ന കേസ് പിൻവലിക്കുകയാണെങ്കിൽ P V Anvar M L എയുടെ കൂടെ നിൽക്കാം എന്ന രീതിയിൽ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും ചെയ്ത് നൽകാം എന്ന രീതിയിൽ ഒരു വിധേയത്വം പ്രകടിപ്പിക്കുന്നത് തന്നെ പോലീസ് ചട്ടത്തിനെതിരാണ്. മാത്രമല്ല ഇവരുടെ ഓഡിയോ സംഭാഷണം പുറത്തു വന്നത് പോലീസ് സേനയ്ക്ക് വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കി എന്നുകൂടിയാണ് പറയുന്നത്. ഒരു പക്ഷേ എസ് പി സുജിത് ദാസിന് സസ്പെൻഷൻ അടക്കമുള്ള അച്ചടക്ക നടപടികൾ നേരിടേണ്ടി വന്നേക്കാം. അതേസമയം A D G P Ajith കുമാറിനെതിരെ സസ്പെൻഷനോ അല്ലെങ്കിൽ സ്ഥലം മാറ്റമോ പോലുള്ള നടപടികൾ സ്വീകരിക്കുമോ എന്ന കാര്യത്തിൽ വ്യക്തത വന്നിട്ടില്ല. എന്തു തന്നെയായാലും അജിത് കുമാറിനെ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ടല്ലാതെ ഒരു അന്വേഷണത്തിന് സാധ്യതയില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഹരിത.
ശരി അതുല്യ.